ജോലി കിട്ടാനായിട്ട് ഒരിക്കലും പാടുള്ള കാര്യമല്ല. നമ്മൾ കെയർ ഹോമിലോട്ട് കയറാനായിട്ട് ഒരിക്കലും പാടുള്ള ഒരാൾ ഇവിടെ വന്ന് ജീവിച്ചു കഴിഞ്ഞാൽ അവരവിടെ 20 വർഷം കൊണ്ട് നേടുന്നത് ഇവിടെ ഒരു 5 വർഷം കൊണ്ട് തീർച്ചയായിട്ടും നേരിട്ട് മണിക്കൂറിന് ഇത്ര.
ഓക്കെ.
അപ്പൊ നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അവരെ മനസ്സിൽ ഓ ഒരാൾക്ക് 2.5 ലക്ഷം.
വാവ്,
അതെ തീർച്ചയായിട്ടും.
UK പോയി സൂഹിക്കാനല്ല, UK പോയിട്ട് ബുദ്ധിമുട്ടാൻ വേണ്ടി വരും അല്ലേ?
അതല്ല അല്ല,
ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ ഉള്ളത് അരുണാണ്. അപ്പൊ അരുൺ ഇവിടെ കെയർ ഹോമിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ UK ഒരുപാട് പേര് ഇപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരാവട്ടെ, ഒരുപാട് പേര് കെയർ ഹോമിൽ ഇപ്പോഴും ജോലി കിട്ടുന്ന സാധ്യതയുണ്ടോ, അതല്ലെങ്കിൽ UK വന്നിട്ട് സ്റ്റുഡന്റ് വിസ ടൈമിൽ PSW പീരീഡിലൊക്കെ കെയർ ഹോമിൽ ജോലി കിട്ടാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതേപോലെ കെയർ ഹോമിൽ എന്താണ് ജോലി എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അത്തരം ഡൗട്ടുള്ള ആൾക്കാർക്കുള്ള ഒരു സംശയ നിവാരണം എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അരുണിന്റെ അനുഭവങ്ങളിൽ നിന്നുള്ള UK എങ്ങനെയുണ്ട്, അതേപോലെ 1.5 വർഷത്തെ UK ജീവിതത്തിൽ നിന്ന് UK നിന്ന് എന്താണ് പഠിച്ചത് എന്നതിനെ കുറിച്ചൊക്കെ നമ്മളുമായിട്ട് സംവദിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കൽ കൂടി Arun, welcome to our channel. അപ്പോൾ വീഡിയോട്ട് കടക്കാം. ഓക്കെ, അപ്പോൾ അരുൺ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ അപ്പോൾ UK വന്നിട്ട് ഇപ്പോൾ 1.5-2 വർഷമായി അല്ലേ? അപ്പോൾ ഞാൻ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്, UK വന്നിട്ട് താങ്കൾ ഹാപ്പിയാണ്?
അതെ തീർച്ചയായിട്ടും ഹാപ്പിയാണ്. അതെ അതെ.
തീർച്ചയായിട്ടും ഹാപ്പിയാണ്. അപ്പോൾ വിചാരിച്ച രീതിയിൽ UK ഒരു സ്വപ്നമായിരുന്നു, ഒരു ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന രീതിയിൽ UK കണ്ടിരുന്നു?
അല്ല, ഫൈനൽ ഡെസ്റ്റിനേഷൻ ആയിട്ടല്ല, നമ്മളൊരു ഓപ്ഷനായിട്ട് വന്നതാണ്.
ഓക്കെ, സ്റ്റുഡന്റ് വിസയിൽ വന്നതാണ്, വൈഫിൻ
അതെ, സ്റ്റുഡന്റ് വിസയിൽ ഞാൻ ഡിപ്പെൻഡന്റ് ആയിട്ട് വന്നതാണ്.
വന്നതാണ്. ഇവിടെ kalapam aanu guys, അതേപോലെ ഇവിടെ മൊത്തം പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കുട്ടി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
ആ കുട്ടി അതേപോലെ തന്നെ തിരിച്ചു പോയ ശേഷം നാട്ടിൽ നിന്നും ഇതേപോലെ UKക്കെതിരെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താണ് അഭിപ്രായം? ഇവിടെ ബുദ്ധിമുട്ടാണോ അതോ എന്താണ് UK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അല്ല, അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
ഓരോ രാജ്യങ്ങൾ ഓരോ രാജ്യങ്ങളെ രീതികളുണ്ടല്ലോ.
ആ
നമ്മളെപ്പോഴും എന്ത് വന്നാലും ഒരു രാജ്യത്തോട് നമ്മൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പോസിറ്റീവും നെഗറ്റീവും പഠിച്ചിട്ടായിരിക്കണം നമ്മൾ വരുന്നത്.
ആ
പഠിക്കാതെ വരുന്നത് വരുന്നവരുടെ തെറ്റാണ്, അതൊരിക്കലും ഇവിടെ ഉള്ളവരുടെ തെറ്റല്ല.
തീർച്ചയായും. ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും. ഓക്കെ.
അല്ലാതെ നമ്മൾ വെറുതെ കയറി വന്നിട്ട് എന്തെങ്കിലും ഇപ്പൊ വേറൊരാൾ വരുന്നു എന്ന് പറഞ്ഞാൽ അത് കണ്ടിട്ട് വരാൻ നിൽക്കരുത്.
ആ
അതെ, നമ്മുടെ പ്രാക്ടീസുകളൊന്നും ഇവർ ചെയ്യരുതെന്ന് ഒരു കാര്യവും അവരെതിർക്കുന്നില്ല, ഒരു കാരണങ്ങളും.
എതിർക്കും.
പക്ഷെ മറ്റുള്ളവരെ ഡിസ്റ്റർബ് ചെയ്യാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങളും ഇവിടുത്തെ കൾച്ചറും റെസ്പെക്ട് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അവർ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുകയേ ചെയ്യത്തുള്ളൂ.
ഓക്കെ. ആ അപ്രീഷിയേറ്റ് ചെയ്യുകയേ ചെയ്യുള്ളൂ. ഓക്കെ,
അതിനൊന്നും ആരും ഒരു തടസ്സവും പറയുന്നില്ല, ചെയ്യുന്നുമില്ല.
തടസ്സം പറയുന്നത് അവർ പറയുന്നത് ഇവിടെ വരെ ഒരുപാട് പ്രശ്നമാണ്, ജോലി ചെയ്യാൻ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്, കോളേജ് ടൈം കഴിഞ്ഞ് വന്നിട്ട് പിന്നീട് ജോലി ചെയ്യണം, കുക്ക് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് എന്താ പറയുക, ചെറിയ കുട്ടികൾ പരാതി പറയുന്ന പോലെയൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് അതിന് പേഴ്സണലി എന്നോട് ചോദിച്ച ആൾക്കാരുടെ അടുത്തും എനിക്കും തോന്നിയ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മൾക്ക് സുഖിക്കാൻ വേണ്ടിയിട്ട് വന്നതല്ലല്ലോ അല്ലേ?
അല്ല, തീർച്ചയായിട്ടും.
അതായത് നമ്മൾ ലൈഫ് എന്താണെന്ന് അറിയാത്ത ആൾക്കാരാണ് UK പോയി സുഖിക്കുക, അല്ലെങ്കിൽ കുറെ ഫോട്ടോ എടുത്ത് ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞത്. അതിന് പിന്നിൽ നമ്മളൊരു ഫോട്ടോ എടുത്ത് നടക്കണമെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കണം, അതിനല്ലെങ്കിൽ വേറൊരു സ്ഥലത്ത് നമ്മൾ റെന്റ് അടയ്ക്കണം, തീർച്ചയായിട്ടും നമ്മൾ അതിന് വർക്ക് ചെയ്ത് പറ്റും.
അതെ അതെ തീർച്ചയായിട്ടും.
കെയർ ഹോം ജീവിതം എങ്ങനെയുണ്ട്? ഈ ആക്ച്വലി ഒരുപാട് പേർക്കൊരു സംശയമുണ്ട് കെയർ ഹോമിൽ എന്തായിരിക്കും വർക്ക് എന്ന്. അതേപോലെ തന്നെ കെയർ ഹോമിൽ വിസ കിട്ടാനും ജോലി കിട്ടാനൊക്കെ എളുപ്പമാണോ, അതിനെക്കുറിച്ച് കൺഫ്യൂഷൻസ് ഒരുപാട് പേർക്കുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് അരുണിന് അറിയാവുന്ന രീതിയിൽ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് സന്തോഷമാണ്.
അല്ല, എനിക്കും അതിനെക്കുറിച്ചൊന്നും തീർച്ചയായിട്ടും 100% അറിയത്തില്ല.
ആ
എനിക്ക് എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം.
അതിൽ ജോലി കിട്ടാനായിട്ട് ഒരിക്കലും പാടുള്ള കാര്യമല്ല. നമ്മൾ കെയർ ഹോമിലോട്ട് കയറാനായിട്ട് ഒരിക്കലും പാടുള്ള കാര്യമല്ല.
ഓക്കെ.
നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ലാംഗ്വേജ് എനിക്കും സ്റ്റാർട്ടിങ്ങിൽ ലാംഗ്വേജ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ആ. ഓക്കെ.
ലാംഗ്വേജ് ആണ് ഏറ്റവും വലിയൊരു കാര്യം, വലിയൊരു, അതെ, ഒരു മെയിൻ പോയിന്റ് ലാംഗ്വേജ് ആണ് എപ്പോഴും.
ഒരു വിലങ്ങുതടി. ഓക്കെ. ആ.
പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ ഇവിടുത്തെ റെസിഡൻസ് ആണ് നമുക്ക് 95% നമുക്ക് ഈ രാജ്യത്തെ റെസിഡൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്.
ആ. ഓക്കെ. ആ.
അപ്പോൾ അവരുമായിട്ട് നമ്മൾ സംസാരിക്കാൻ, പ്രത്യേകിച്ച് റെസിഡൻഷ്യൽ കെയറിൽ നമ്മൾ വർക്ക് ചെയ്യാൻ നേരത്ത് നമ്മൾ അവരുമായിട്ട് ഒരുപാട് സംസാരിക്കേണ്ടി ഉണ്ടാവും.
ആ.
അവർ മെന്റൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നമ്മൾ അവരുമായിട്ട്, ഞാൻ വർക്ക് ചെയ്യുന്നത് റെസിഡൻഷ്യൽ കെയറിനാണ്.
ഓക്കെ. ആ. ആ. ഓക്കെ. ആ.
അപ്പോൾ അവിടെ തന്നെ 3 സെക്ഷനായിട്ടുണ്ട്.
ആ.
ഡിമെൻഷ്യ യൂണിറ്റ് ഉണ്ട്, റെസിഡൻഷ്യൽ യൂണിറ്റ് ഉണ്ട്, നഴ്സിംഗ് യൂണിറ്റ് ഉണ്ട്.
ആ.
അപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത് റെസിഡൻഷ്യൽ യൂണിറ്റ് ആണ്.
ഓക്കെ.
ഈ
ഇപ്പൊ റെസിഡൻഷ്യൽ കെയർ എന്ന് പറയുമ്പോൾ എന്താണ്? കാരണം അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
അല്ല, അതെ, റെസിഡൻഷ്യൽ കെയർ എന്ന് പറയുമ്പോൾ അവർക്ക് മെന്റൽ കപ്പാസിറ്റി ഉള്ള ആൾക്കാരായിരിക്കും.
ഓക്കെ.
അപ്പോൾ അവരുടെ നീഡ്സ് നമ്മൾ കൊടുക്കുക. അവരെ ഇപ്പം ഞാൻ ടീം ലീഡർ ആയതുകൊണ്ട് എനിക്ക് നമുക്ക് വരുന്ന സ്റ്റാഫിനെ അലോക്കേറ്റ് ചെയ്യുകയും അവർ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക നമ്മൾ അലോക്കേറ്റ് ചെയ്യണം.
ആ. ആ. ആ.
പിന്നെ ഇവരുടെ മെഡിസിൻസ് നമ്മളാണ് കൊടുക്കുന്നത്.
ഓക്കെ.
നമ്മളത് നോക്കി നമ്മൾ കൊടുക്കുക.
ആ.
അതാണ് നമ്മുടെ.
ഈ മെഡിസിൻസ് ഒക്കെ ഓൾറെഡി നമ്മുടെ കെയർ ഹോമിൽ ഉണ്ടാവും അല്ലേ? അതോ അത് ആ.
അതെ, കെയർ ഹോമിലുണ്ടാവും. അതല്ല, കെയർ ഹോമിലുണ്ടാവും. ഓൾറെഡി സിസ്റ്റത്തിൽ എൻ്റർ ചെയ്തിട്ടുണ്ടാവും എന്താ നമ്മൾ ചെയ്യേണ്ടത്.
ആ. ഉം.
അങ്ങനെ ഓരോ ഗൈഡൻസും അവർ നമുക്ക് തരും.
ഉം.
അപ്പോൾ അതനുസരിച്ച് നമ്മളത് കൊടുക്കുക.
ഓക്കെ. ഓക്കെ.
നമ്മൾ പിന്നെ നമ്മുടെ ടീമിനെ അലോക്കേറ്റ് ചെയ്യുക. ഇത് ഡിമെൻഷ്യയും നഴ്സിംഗ് യൂണിറ്റാണ്. അതും ടീം ലീഡറിന്റെ ജോലി ഇതൊക്കെ ആയിരിക്കും, കെയർമാരുടെ ജോലി സെയിം ആയിരിക്കും.
ഓക്കെ. ഓക്കെ.
പക്ഷേ റെസിഡൻസ് ഡിഫറൻസ് ഉണ്ടാവും.
ഓക്കെ. അപ്പൊ നിങ്ങൾ കെയർ ഹോമിൽ 3 ഘട്ടമായിട്ട് തിരിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പൊ എല്ലാ കെയർ ഹോം അങ്ങനെ ആയിക്കൊള്ളുന്നില്ല അല്ലേ?
അതെ അതെ. അല്ല, എല്ലാ കെയർ ഹോമും അങ്ങനെ ആവണമെന്നില്ല. ഇപ്പം നഴ്സിംഗ് മാത്രമായിട്ടുള്ള കെയർ ഹോം ഉണ്ട്, റെസിഡൻഷ്യൽ കെയർ ഹോം മാത്രമായിട്ടും ഉള്ളതുണ്ടാവും.
ആ. ഉം. ഉം. ഓക്കെ. ആ.
അല്ലാണ്ട് ഇപ്പം ഡിമെൻഷ്യക്ക് വേണ്ടി മാത്രമായിട്ടും ഉണ്ടാവും.
ആ.
അങ്ങനെ നമ്മുടെ കെയർ ഹോം എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് വലിയ കെയർ ഹോമാണ്.
ഓക്കെ. ആ.
അപ്പോൾ 3 തരത്തിലുള്ള തിരിച്ച് അവർക്ക് അങ്ങനെ ചെയ്യേണ്ട സാഹചര്യം ഉണ്ട് അവർക്ക് അവിടെ.
ആ. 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 ഓക്കെ.
അതുകൊണ്ട് അവരങ്ങനെ തിരിച്ചേക്കുക.
അതുകൊണ്ട് 3 ഘട്ടമായിട്ട് തിരിച്ചിട്ടുണ്ടെന്നാണ്.
അതെ, 3 തരമായിട്ട് തിരിച്ചേക്കുക.
ആ.
അപ്പോൾ അത് കുറച്ചുകൂടി കെയർമാർക്കും ബാക്കി വർക്ക് ചെയ്യുന്ന ടീമിനും ഈസി ആയിരിക്കും.
ഓക്കെ. ഈസി ആയിരിക്കും. ആ. ഓക്കെ.
അതെ, കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈസി ആയിരിക്കും.
ഇപ്പൊ നാട്ടിൽ നിന്നിപ്പോ ഒരു സ്റ്റുഡന്റ് ആയിട്ടോ അതല്ല എങ്കിൽ ഇപ്പൊ നഴ്സിംഗ് എങ്ങനെയെങ്കിലുമൊക്കെ UK എത്തിച്ചേരുന്ന ഒരു സാധാരണ അത്യാവശ്യം ഒരു ഡിഗ്രി ഒക്കെ മാത്രമുള്ള, ഒരു ഡിഗ്രി ലെവൽ മാത്രമുള്ള, സംസാരിക്കാൻ ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രം അറിയുന്ന, അതായത് ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയിൽ വന്നു കഴിഞ്ഞാൽ പല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
അതെ അതെ.
അവർ പറയുന്നതും നമുക്ക് മനസ്സിലാക്കണം അല്ലേ?
ലിസണിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലിസണിങ് ആണ്.
ലിസണിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അത്യാവശ്യം നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്ന ഒരാൾക്ക്, UK വന്ന ഒരാൾക്ക്, ഡിപ്പെൻഡന്റ് വിസയിൽ വന്ന ഒരാൾക്ക് ഈ ഒരു കെയർ ഹോമിൽ ജോലി കിട്ടണമെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? എക്സ്പീരിയൻസ് മാറ്റർ ആണോ? അപ്പൊ നാട്ടിലെ അയ്യാ.
അല്ല, എക്സ്പീരിയൻസ് ഒരിക്കലും മാറ്റർ അല്ല.
ഓക്കെ.
നമ്മളിപ്പം കെയർ ഹോമിൽ കയറി പറ്റാനായിട്ട് എക്സ്പീരിയൻസ് ഒരിക്കലും ഒരു മാറ്റർ അല്ല. പിന്നെ അത് ഉണ്ടെങ്കിൽ കുറച്ചൊരു ഹെൽപ്പായിരിക്കും.
പക്ഷെ പലരും പറയുന്നു ഒരു വർഷം. ആ. ഓക്കെ. ആ.
പക്ഷേ എന്നാലും അങ്ങനെ നിർബന്ധമല്ല ഒരു കാരണം. പക്ഷേ എന്ന് വെച്ചാൽ എനിക്ക് ഒരു എക്സ്പീരിയൻസും ഇല്ലായിരുന്നു.
ആ.
ഞാൻ ഫ്രഷറായിട്ട് കയറിയതാണ്.
ആ. ആ. ഓക്കെ.
ഇപ്പോൾ 1.5 വർഷം കൊണ്ട് ടീം ലീഡർ ആവുകയും ചെയ്തു.
Very good. Okay. ആ.
അപ്പോൾ അത് നമ്മളിവിടെ നമ്മൾ കയറിയിട്ട് എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
അതിന്റെ ഒരു ആ. ഓക്കെ.
അല്ലാണ്ട് നമ്മൾ നമ്മൾ മുന്നേ എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇന്റർവ്യൂവിൽ അവർ നമ്മൾ കൂടുതൽ നമ്മൾ പൊളൈറ്റ് ആണോ, അതൊക്കെ അവർ നോക്കുന്നത് കൂടുതൽ.
ആ ആ ഓക്കെ, നോക്കുന്നത്.
നമ്മൾ ഇന്റർവ്യൂ എടുക്കുന്നത് തന്നെ അവർ അതിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ ഓക്കെ.
നമ്മുടെ ബിഹേവിയർ എങ്ങനെയാണ്, നമ്മൾ പൊളൈറ്റ് ആണോ.
അതേപോലെ തന്നെ നമ്മുടെ ലാംഗ്വേജും കൂടി ഒരു
ആ ലാംഗ്വേജ് അവർ നോക്കാണ്. പക്ഷെ ലാംഗ്വേജ് എന്നിരുന്നാലും ഭയങ്കര ഫ്ലുവൻ്റ് ആവണമെന്ന് ഒരിക്കലും പറയത്തില്ല.
ആ
നമ്മളിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന അവർക്ക് മനസ്സിലാവുക, അവർ പറയുന്ന നമുക്ക് ലിസണിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ
അത് എന്താ വെച്ചാൽ നമ്മൾ ഇപ്പൊ ചിലപ്പോൾ സ്റ്റാഫുകൾ തമ്മിൽ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ സംസാരിക്കുമെന്നെങ്കിലും ഈ റെസിഡൻസ് നമ്മുടെ അങ്ങനെയല്ല, അവർ അവരുടെ ലാംഗ്വേജിലും അവരുടെ സ്ലാങ്ങിലും ആയിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്.
ആ ആ ആ സംസാരിക്കും.
അപ്പോൾ നമ്മൾ തിരിച്ച് സംസാരിക്കാൻ അറിഞ്ഞിരിക്കും.
ആ ഓക്കെ. അപ്പൊ ഈ മെഡിക്കൽ ടെർമിനോളജി ഒക്കെ അറിയണത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, അത് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അതും അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഇല്ല.
തോന്നുന്നില്ല. നമുക്ക് കയറി പറ്റി കഴിഞ്ഞാൽ പിന്നെ പഠിച്ചെടുക്കാലോ.
അതെ അതെ, നമ്മൾ ഇത് കൂടുതൽ നമ്മൾ കെയർ ആണ്. നമ്മൾ അങ്ങനെ അവരെ പിന്നെ കെയറായിട്ട് ചെയ്യുമ്പോൾ അവർക്ക് കെയറിങ് ആണ് കൂടുതലും ചെയ്യേണ്ടത്.
ആ ആ ഓക്കെ. ആ
അവർക്ക് ആവശ്യം അതായത് പേഴ്സണൽ കെയർ ചെയ്യേണ്ടതായിട്ട് വരും.
ആ
പിന്നെ ഡിമെൻഷ്യ യൂണിറ്റിലും നേഴ്സിങ്ങിലൊക്കെ എന്ന് വെച്ചാൽ നേഴ്സിങ്ങിൽ കൂടുതലും ബെഡ് റിഡൺ ആയിട്ടുള്ള പേഷ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക.
ഉം. ഓക്കെ. ആ
അപ്പം നമുക്ക് അവർ കെയർമാർ കൂടുതൽ അവർക്ക് ഒരു 2-3 നേരമൊക്കെ പേഴ്സണൽ കെയർ ചെയ്യേണ്ടി വരും.
ആ ഓക്കെ. ആ
That means pad change ചെയ്യുക എന്നുൾപ്പെടെ വരും.
ഓക്കെ. ആ ആ
അതും നമ്മൾ ടീമായിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് ചെന്നല്ല വർക്ക് ചെയ്യുന്നത്, നമ്മൾ ടീമായിട്ടായിരിക്കും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു കെയറായിരുന്ന 2 കെയർമാർ നിർബന്ധമായിട്ട് അതിലുണ്ടാവും ഒരു ടീമിൽ ചെയ്യാനായിട്ട്, ബെഡ് റിഡൺ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യാനായിട്ട്.
ആ ഓ ഓക്കെ. ആ Okay okay.
അപ്പോൾ നമ്മൾ അങ്ങനെ ടീം വർക്ക്, കൂടുതലും ടീം വർക്കാണ് ഇവിടെ. ടീം വർക്ക് നമുക്കങ്ങനെ ഒരു ഹാർഡായിട്ട് അങ്ങനെ പറയാനായിട്ടൊന്നുമില്ല.
ആ ഓക്കെ.
നമ്മൾ ടീം വർക്കായിട്ട് ചെയ്തു പോകും, ആ ഒരു ഇതിൽ പോകും.
ഇല്ല. ആ ഉം.
നമ്മൾ കെയറിങ്ങും നമ്മൾ കുറച്ച് പൊളൈറ്റുമായിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഓക്കെയാണ് നമുക്ക്.
നമുക്ക് ഓക്കെയാണ്. ഓക്കെ.
അങ്ങനെയുള്ള ആൾക്കാരെ ഇത് പ്രിഫർ ചെയ്യാവൂ.
അത് welcome ചെയ്യും.
അതെ അതെ, നമ്മളും പോകുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കണം, നമ്മൾ അങ്ങനത്തെ ഒരാളാണോ, നമുക്കത് ഓക്കെ ആണോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ സ്വയം നമ്മൾ മനസ്സിലാക്കണം നമുക്ക് ആ ജോബ് ഓക്കെ ആണോ എന്നാൽ മാത്രം നമ്മൾ പോയാൽ മതി.
അതെ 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 അതെ, തീർച്ചയായിട്ടും.
കെയർ ഹോമിൽ നമ്മൾ ജോലി കിട്ടിയെന്ന് വെക്കുക, എന്നിട്ട് വിസയോട് കൂടിയാണോ ജോലി കിട്ടുക, അതല്ല വർക്ക് ചെയ്തിത്ര അതിനനുസരിച്ച് നമ്മൾ ഊഴത്തിനനുസരിച്ചിട്ടാണോ വിസ കിട്ടുക, എങ്ങനെയാണ്?
വിസയോട് കൂടി ജോബിലോട്ട് എടുക്കുന്ന ചില കെയർ ഹോംസ് ഉണ്ട് ഇവിടെ.
ഓക്കെ,
പക്ഷെ എന്നിരുന്നാലും അത് വളരെ കുറവാണ്.
കുറവാണ്.
മിക്ക കെയർ ഹോംസിലും നമ്മളിപ്പോൾ കയറിയിട്ട് നമ്മുടെ വർക്ക് കണ്ട് നമ്മൾ ഓക്കെയാണ്, നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ അവർ മിക്ക കെയർ ഹോംസിനും ഇവിടെ വിസ കൊടുക്കേണ്ട ലൈസൻസ് ഉണ്ട് അവർക്ക്.
വിസ തരും. ആ ആ ഓക്കെ. ആ
പിന്നെ അവർക്കിപ്പോൾ വിസ കൊടുക്കേണ്ട താല്പര്യം കുറവാണ്. എന്നത് ക്രൈറ്റീരിയാസ് കൂടുതലായതുകൊണ്ട് അവർക്ക് അത്രയും കോംപ്ലിക്കേഷൻസ് എടുക്കേണ്ട, പ്രത്യേകിച്ച് ഇന്നർ ലണ്ടൻ സൈഡിലോട്ട് നമ്മൾ വിസ കിട്ടാൻ കുറച്ചുകൂടി പാടാണ്.
ആ
എന്താ വെച്ചാൽ അവർക്ക് സ്റ്റാഫ്സ് അവർക്ക് അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ഹോമിൽ തന്നെ അവർക്കിപ്പോൾ സ്റ്റാഫ് അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ അവരിപ്പോൾ വിത്തിൻ 1 മന്ത് അവർ എത്ര ഷോർട്ടേജ് ഉണ്ടോ അതവർ ക്ലിയർ ചെയ്ത് പോവുകയാണ്.
ഉം. Okay okay.
അപ്പൊ അങ്ങനെ സ്റ്റാഫ് വരുന്നുണ്ട് ഇവിടെ.
ആ വരുന്നുണ്ട്. ആ കാര്യമില്ല.
അപ്പൊ അതുകൊണ്ട് അവർക്ക് വിസ കൊടുക്കേണ്ട കാര്യമില്ല അത്രയും.
ആ
അപ്പൊ അത്രയും വിസ ഇപ്പൊ ഔട്ടറിലൊക്കെ എന്ന് വെച്ചാൽ അവർക്ക് സ്റ്റാഫിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം. ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരു കാര്യം കേട്ടിട്ടുണ്ട് തട്ടിപ്പിനെ കുറിച്ച്. ഇപ്പൊ നാട്ടില് ഏതെങ്കിലും ഒരു കെയർ ഹോമിന്റെ പേരിൽ വിസ ഉണ്ടെന്നും പറഞ്ഞ് ലക്ഷങ്ങളൊക്കെ ആൾക്കാരിൽ നിന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന ശേഷം ചിലപ്പോൾ ജോബ് ഇല്ലെന്ന് പറയും, ചിലപ്പോൾ സ്പോൺസർഷിപ്പ് ഇല്ലാത്ത ഒരു കെയർ ഹോം ആയിരിക്കും, അതല്ല എങ്കിൽ ആ കെയർ ഹോമിൽ സ്പോൺസർഷിപ്പ് തീരാനായിട്ടുണ്ടാവും, എനിക്ക് കയറിയ ശേഷം നമുക്ക് അവേഴ്സ് തരില്ല. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ എന്താ അരുണിന്റെ അഭിപ്രായം? ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടോ?
അല്ല, നമ്മൾ പൈസ കൊടുത്ത് വിസ എടുക്കുക എന്നുള്ളപ്പോൾ നമ്മളെപ്പോഴും എല്ലാ കാര്യവും ചിന്തിക്കുക. പ്രത്യേകിച്ച് ഔട്ടർ സൈഡുകളിലാണ് ഇത് കൂടുതൽ നടക്കുന്നത്. ഇപ്പം ലണ്ടനകത്ത് ഈ പൈസ കൊടുത്ത് വിസ എടുക്കുക എന്നുള്ളത് അധികം നടക്കും, എന്നാലും ഉണ്ട്, എന്നാലും അതിനത്ര ഇല്ല ഔട്ടറിലോട്ട് പോകുന്നുണ്ട്.
ഉം ഉം ഉം. ആ
അപ്പോൾ ഔട്ടറിലോട്ട് പോകുമ്പം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവേഴ്സ് ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വിസയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവർ നിശ്ചയിച്ചിട്ടുള്ള ഒരു അവേഴ്സ് ഉണ്ടാവും.
ഓക്കെ. ഉം.
36, ഇപ്പോൾ 36-ൽ ഇപ്പോൾ വിസ കൊടുക്കാൻ സാഹചര്യം വളരെ കുറവാണ്. എന്താ വെച്ചാൽ സാലറി നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ.
അപ്പോൾ 48 അവേഴ്സിലായിരിക്കും വരുന്നത്.
ആ ആ ഓക്കെ.
അപ്പോൾ 48 അവേഴ്സിന് പുറമെ നമുക്ക് വേറെ ഒരിടത്തും വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
48 അവേഴ്സ് എന്ന് പറയുമ്പോൾ വീക്ക്ലി 48 അവേഴ്സ് അല്ലേ?
അതെ, വീക്കിലി 48 അവേഴ്സ്, ഒരു വീക്ക് 48 അവേഴ്സ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ അതിന് പുറമെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല നമ്മൾ വിസയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ.
ഓക്കെ. ആ
അപ്പം അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ പൈസ കൊടുത്ത് വന്നിട്ട് ഇപ്പം നമ്മുടെ ഹോമിൽ നമുക്ക് അവേഴ്സ് കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് ചെയ്യാം.
ആ
പക്ഷെ അതിനൊക്കെ ഒരു പരിധി ഉണ്ടാവുമല്ലോ.
ഇപ്പൊ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ഈ ഒരു കെയർ ഹോമിനെ കുറിച്ച് ഒരു ഏജന്റ് പറയാന്ന് അതിലുപരി നമ്മൾ അന്വേഷിച്ച് മനസ്സിലാക്കണം എന്നുള്ളതാണ്.
അതെ, നമ്മളെപ്പോഴും അന്വേഷിച്ചിരിക്കുക. അത് ഔട്ടർ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ കുറച്ചുകൂടി അന്വേഷിക്കണം.
ആ ആ ഓക്കെ.
അവേഴ്സ് കിട്ടുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ നമ്മൾ വിസയിൽ നമ്മൾ നിൽക്കുന്ന വേറെ വർക്ക് ചെയ്യാൻ വേറെ കാര്യത്തിൽ ഇപ്പോൾ ഡിപ്പെൻഡൻ്റ് ആണ് നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വേറെ എന്തെങ്കിലും വർക്ക് കൂടെ ചെയ്യാം.
ആ
നമ്മളിപ്പോൾ കെയറായിട്ടാണ് വിസ വരുന്നു എന്നുണ്ടെങ്കിൽ 20 അവേഴ്സ് കൂടുതൽ വർക്ക് ചെയ്യാന്നുണ്ട്.
ആ
പക്ഷെ അത് എപ്പോഴും നമ്മൾ ഹയർ പൊസിഷൻ ആയിരിക്കണം, സൂപ്പർവൈസറോ അങ്ങനെ എന്തെങ്കിലും.
ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ ഒരു അതെ ഹയർ, ഇത് ഈ റേഞ്ചിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഓ, ആ 20 മണിക്കൂർ എന്ന് പറയുന്നത് ഹയർ പൊസിഷനിലായിരിക്കണം, ഇതിന് താഴെയും പറ്റില്ല.
അല്ല, ഇതിന് താഴെ തീരെ പറ്റത്തില്ല. ഇതിന് മുകളിലത്തെ എന്തെങ്കിലും ഒരു ഹയർ പൊസിഷനിലായിരിക്കണം നമ്മൾ വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നത്.
ആ ഓക്കെ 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 ഓക്കെ. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ, അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
അതെ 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 അതെ.
ഓക്കെ. ഈ 48 അവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിൽ 42 മണിക്കൂർ വർക്ക് എന്ന് പറഞ്ഞു.
ഉം.
എങ്ങനെയായിരിക്കും വീക്ക്ലി ഓഫ് എങ്ങനെ ഉണ്ടാവുക? അപ്പൊ മറ്റേ കുട്ടി പറഞ്ഞല്ലോ ഭയങ്കര അടിമപ്പണിയാന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടുത്തെ വർക്ക് രീതികൾ എങ്ങനെയാണ്? അടിമപ്പണിയാണോ? നമുക്ക് റെസ്റ്റ് എടുക്കാൻ വേണ്ടി കഴിയുമോ? അതിനെക്കുറിച്ച്.
അല്ല, ആ കുട്ടി അതിൽ പറയുന്നത് പോലെ അത്രയും കഷ്ടപ്പാടോ അത്രയും ബുദ്ധിമുട്ടോ ഒന്നും ഇവിടെ ഞാൻ ഫേസ് ചെയ്തിട്ട് ഞാനല്ല, എനിക്കറിയാവുന്ന ആൾക്കാരൊന്നും അത്രയും ഫേസ് ചെയ്തിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല ഒരിക്കലും.
Okay okay.
എന്ന് വെച്ചാൽ നമ്മളിപ്പോ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ നെഗറ്റീവ്സ് മാത്രം പറയാം.
ഉം ഉം ഉം
നെഗറ്റീവ്സ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടുന്നവരുമുണ്ട്. നമ്മളെല്ലാ കാര്യത്തിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. നമ്മൾ എല്ലാ കാര്യവും എളുപ്പത്തിൽ കിട്ടാൻ എപ്പോഴും പാടാണ്.
ഉം ഉം ഉം.
നമ്മൾ എന്തെങ്കിലും ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് കിട്ടത്തുള്ളൂ.
അതെ.
അപ്പൊ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ നമുക്ക് 48 അവേഴ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ 4 ദിവസം മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ ഒരു വീക്കിൽ.
ഓക്കെ.
ബാക്കി 3 ഡേയ്സ് നമ്മൾ ഓഫാണ്.
ആ ഓക്കെ. ആ
അപ്പം ഒരു മന്ത് ടോട്ടൽ നോക്കി കഴിഞ്ഞാൽ പോലും നമ്മളൊരു 16 ഡേയ്സേ നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരുന്നുള്ളൂ.
വർക്ക്. ഓക്കെ.
ബാക്കി ദിവസം അത്രയും നമ്മൾ ഓഫാണ്.
ഓ.
അപ്പൊ അതുപോലത്തെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മെന്റലി എന്തെങ്കിലും പ്രഷറോ മെന്റലിയോ അപ്പം പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും ആരെങ്കിലും കംഫർട്ട് അല്ലാത്ത രീതിക്ക് പെരുമാറുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ അതിനെതിരായിട്ട് ആക്ഷൻ എടുക്കാൻ പറ്റും.
ഉം ഉം ഉം
ഇവിടെ നമ്മളിപ്പോൾ അതുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ പ്രവർത്തിക്കുന്ന ആ സ്ഥാപനത്തെ ആരാണോ, ഇപ്പൊ മാനേജർ ആയിരുന്നാൽ പോലും പുള്ളിക്കാരൻ അവിടെ നിന്ന് സാക്ക് ചെയ്യേണ്ട പവറുണ്ട് ഇവിടെ.
ഉം. ആ.
ഒരു കാരണവശാലും
ഓ, അതായത് അങ്ങനെ ഒറ്റ നടത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലേക്കാളും തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണോ?
100% ഇവിടെ സേഫ്റ്റി. എന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മളിപ്പം ഏത് കൗൺസിലിന്റെ കീഴിൽ താമസിക്കുന്നു അതാത് കൗൺസിലിൽ ഇതിനായിട്ട് ഒരു പേജ് തന്നെ അവരുണ്ട്.
ആ
നമുക്ക് വർക്ക് സ്ഥലത്ത് എന്തെങ്കിലും പ്രഷറോ എന്തെങ്കിലും മെന്റലിയോ ഫിസിക്കലിയോ എന്തെങ്കിലും നമ്മുടെ അതെ സ്ട്രെസ് ഉണ്ടെങ്കിൽ, നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ പോലും അപ്പം നമ്മളിപ്പോ രണ്ടുപേര് ചെയ്യേണ്ട ജോലി ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് അപ്പീൽ ചെയ്യാൻ പറ്റും കൗൺസിൽ വഴി.
ആ സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് പറയാം. ആ ഉം. ഓ ഗ്രേറ്റ്. ഓക്കെ ഓക്കെ.
അപ്പൊ അതിന് വരെ അവർ നമുക്ക് എൻക്വയറി ഉണ്ടാവും.
ആ അത് ശരി.
ഉറപ്പായിട്ടും ആ സ്ഥാപനത്തിനെതിരെ എൻക്വയറി ഉണ്ടാവും.
എൻക്വയറി ഉണ്ട്.
അതവരൊരു തീരുമാനം ഉണ്ടാക്കും ഉറപ്പായിട്ടും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കാരണവശാലും അതിൽ പറയുന്ന പോലെ നമ്മളെ സ്ട്രെസ് ആക്കുകയോ നമ്മുടെ അത് കുട്ടിയായാലും ഫിസിക്കലി വരെ ഡിസ്റ്റർബ് ചെയ്തു എന്നാ പുള്ളിക്കാരി അതെ അതെ.
ആ പറയുന്നത് ഓക്കെ ഓക്കെ
അങ്ങനെ ഒരു കാരണവശാലും ഈ രാജ്യത്ത് ഒരു കാരണവശാലും നടക്കാത്തൊരു കാര്യം.
നടക്കാം. അപ്പോൾ ഈ ഒരു 48 hours duty എന്ന് പറയുമ്പോൾ ഈ ആഴ്ചയിൽ എത്ര 3 ദിവസം ഓഫ് എന്ന് പറയുമ്പോൾ നമ്മളെ റെന്റ് അടയ്ക്കാനും അതേപോലെ നാട്ടിലെ കടങ്ങളൊക്കെ തീർക്കാനൊക്കെ ഓക്കെ ആണോ ഈ ഒരു സാലറി, കെയർ ഹോമിലെ സാലറി എന്ന് പറയുന്നത്?
അതെ അതെ, തീർച്ചയായും. നമ്മളിപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് വർക്ക് ചെയ്ത് എല്ലാം കടം തീർക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും, അങ്ങനെ ഉള്ള ഇതല്ല. നമ്മളിപ്പം ഇപ്പൊ ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരാളുടെ സാലറി ഫുള്ളും സ്പെൻഡ് ചെയ്യേണ്ടി വരും.
സേവ് ചെയ്യാ. ഓക്കെ, ഒരാൾ സേവ് ചെയ്യാനും പറ്റും.
ഒരാളുടെ സാലറി നമുക്ക് സേവ് ചെയ്യാം. അതെ, ഒരാളുടെ സാലറി ആയാൽ പോലും ഒരു തുച്ഛമായ എമൗണ്ട് അല്ല, അതൊരു അത്യാവശ്യം മോശമല്ലാത്തൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ വരും, സേവ് ചെയ്യാനായിട്ട് പറ്റും.
കയ്യിൽ വരും. ഓക്കെ. ഓക്കെ
എന്തായാലും വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വരുമ്പോൾ തന്നെ കോടീശ്വരനാകാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പാടില്ല.
ഓക്കെ ഓക്കെ.
തീർച്ചയായിട്ടും നമ്മൾ വന്നിട്ട് എന്ത്.
ആദ്യം നമ്മൾ ഒരു രാജ്യത്ത് വന്നിട്ട് ഈ രാജ്യത്തിലെ കാലാവസ്ഥയാവട്ടെ, ഈ മൊത്തം വിഭവം എല്ലാ രീതിയിലും ചേഞ്ചസ് ആയിരിക്കുമല്ലോ, നിയമങ്ങളാവട്ടെ, ഒരുപാട് മാറ്റങ്ങളുള്ള ഒരു രാജ്യമാണ് UK India എന്ന് പറയുമ്പോൾ.
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ റോഡിലൂടെ നടന്നു പോകുമ്പോൾ നമ്മളൊരു മിഠായി കവർ എന്തെങ്കിലും റോഡിലൂടെ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 80 പൗണ്ട് വരെ ഫൈൻ ഇവിടുന്ന് കിട്ടും തോന്നുന്നുണ്ട്.
അതെ, 80 100 ഫൈൻ കിട്ടാൻ സാധ്യത.
അപ്പോൾ ഒരു ഡിഫറെന്റ് ആ കൾച്ചർ നമ്മുടെ നാട്ടിലില്ല.
അതെ അതെ.
അതേപോലെ ഓരോ രീതിയിലും നല്ലതും കെട്ടതുമായിട്ടുള്ള ഓരോ മാറ്റങ്ങളുണ്ട്. അത് ഉൾക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലത്തെ ഇഷ്യൂസുകളൊന്നും ഇല്ല എന്നുള്ളതാണ്.
ഇവിടുത്തെ ആൾക്കാരെന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ റോഡിലോട്ട് ഇപ്പോൾ ഒരു മുട്ടായി കവർ വലിച്ചെറിയുക അങ്ങനത്തെ ഒരു പ്രവണത അവർക്കില്ല.
ഇല്ല.
അത് അവരങ്ങനെ ശീലിച്ച് വളർന്നത് കൊണ്ടാണ്.
ശീലിച്ച് വളർന്നുകൊണ്ടാണ്.
നമ്മളത് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് നല്ലതാണ്, വേറെ മോശമായിട്ട് നമുക്കൊന്നും ബാധിക്കുന്നില്ലല്ലോ.
ഓക്കെ. ഇപ്പോൾ കെയർ ഹോമിൽ ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ്, ഡേ ഷിഫ്റ്റ് അങ്ങനെ, കാരണം ഈ അവിടുത്തെ അന്തേവാസികൾക്ക് നൈറ്റും ഡേ ഒക്കെ പരിചരണം ആവശ്യമാണ്.
24 അവേഴ്സ് കെയർ ആണ്.
24 hours ഉണ്ടാവുമല്ലോ.
അതെ അതെ, 24 അവേഴ്സ് കെയർ.
അപ്പോൾ അവരോട് ഇപ്പോൾ എങ്ങനെ വർക്ക്, നൈറ്റ് ആണോ ഡേ ആണോ?
അല്ല, ഞാൻ നൈറ്റാ ചെയ്യുന്നത് ഇപ്പം. അതെ.
നൈറ്റ് ആണല്ലേ. ഓക്കെ. നൈറ്റ് കഴിഞ്ഞ് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ എന്ത് രീതിയിൽ ബാധിക്കും ഇത്? കാരണം രാത്രി ഉറക്കമില്ലായ്മ ആവുക, പകൽ ടൈമിൽ ഉറങ്ങേണ്ടി വരിക, പിന്നെ മോളല്ലേ, മോളെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരിക, അതെല്ലാം ഓക്കെ ആണോ?
ആ അതെ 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 അതെ, വൈഫ് വർക്ക് ചെയ്യുന്നുണ്ട്.
വൈഫ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
അല്ല, നമ്മളത് സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും വളരെ ബുദ്ധിമുട്ട്. ഞാനും സ്റ്റാർട്ടിങ്ങിൽ നൈറ്റ് ഷിഫ്റ്റിലോട്ട് മാറിയപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിയായിരുന്നു.
അപ്പൊ നമ്മൾ ജീവിച്ചു കൊണ്ടുവരുന്നൊരു പ്രാക്ടീസ് ഉണ്ട്. എന്താണ് 9 to 5 job അല്ലേ?
അതെ അതെ.
9 മണി മുതൽ 5 മണി വരെയുള്ള ജോലി. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്നു, പറ്റുമെങ്കിൽ ഫ്രണ്ട്സിനെ പോയി മീറ്റ് ചെയ്യുന്നു, അതേപോലെ ശനി ഞായർ ലീവ്. അപ്പൊ നമ്മളിങ്ങനെ ഒരു സിസ്റ്റം ആണ് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ട് വരുന്നത്. നമ്മൾ നേരെ UK-യിലോട്ട് പറിച്ചിടുമ്പോൾ മൊത്തം നമ്മൾ പാറ്റേൺ മാറുകയാണ്, നൈറ്റ് ഷിഫ്റ്റ് വർക്ക് ചെയ്യേണ്ടി വരികയാണ്.
ഉം.
ഓക്കെ, ഒബിയസ്ലി നാട്ടിൽ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ വർക്ക് ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് ഇവിടെ കൂടുതൽ അങ്ങനെ നൈറ്റും ഒക്കെ ഷിഫ്റ്റ് വർക്ക് ചെയ്യേണ്ടി വരികയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് മാനസികമായിട്ടുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇവരിങ്ങനെ പാട്ടുണ്ടാവുക, അതോ വർക്ക് ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കും? എന്താണ് അതുകൊണ്ട് തോന്നുന്നത്? കാരണം ആ വീഡിയോയിൽ ആ കുട്ടി തന്നെ പറയുന്നുണ്ട് ഡിമെൻഷ്യ യൂണിറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചും എന്തൊക്കെ വാരി എറിഞ്ഞു അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ കുട്ടി പറഞ്ഞായിട്ട് ഞാൻ കണ്ടു.
അതെ
അതുകൊണ്ട് കെയർ ഹോമിൽ ഇപ്പോൾ ഡിമെൻഷ്യ യൂണിറ്റ് ഉണ്ടല്ലേ, അപ്പൊ അവിടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ, ഇത്തരം രോഗികളുണ്ടോ, അതിനെ കുറിച്ചൊക്കെ എന്താ
അതെ. അല്ല, ഡിമെൻഷ്യ ഉള്ള റെസിഡൻസ് ഉറപ്പായിട്ടും കെയർ ഹോംസിൽ ഉണ്ടാവും.
ഉണ്ടാവും?
അവർക്ക് പ്രത്യേകിച്ച് ഒരു യൂണിറ്റ് ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ അവിടെ വർക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ ആ
പക്ഷെ ആ കുട്ടി പറഞ്ഞിടത്തോളം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അത് ചിലപ്പോൾ അവരുടെ അനുഭവമായിരിക്കണം.
ഓക്കെ.
അല്ല, നമ്മുടെ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു റെസിഡൻസ് അങ്ങനെ പെരുമാറുകയോ അങ്ങനെ എന്തെങ്കിലും ബിഹേവ് ചെയ്യുകയോ ആണെന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അതിനൊരു പരിഹാരം കണ്ടെത്തും.
ഓക്കെ ഓക്കെ.
1 to 1 എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട് അവിടെ.
ആ
അപ്പം അങ്ങനെ എന്തെങ്കിലും ഇപ്പം നമുക്കത് ഒരിക്കലേ അത് അനുഭവം ഉണ്ടാവത്തുള്ളൂ. ഒരിക്കൽ നമുക്ക് അങ്ങനെ അനുഭവം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ചെന്നത് കംപ്ലൈന്റ് ചെയ്യുകയോ നമുക്ക് അതിനൊരു തീരുമാനം വേണമെന്ന് നമ്മുടെ മാനേജറിനെ അറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ അതിനൊരു പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാക്കും. അഗ്രസീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ അജിറ്റേറ്റഡ് ആയിട്ടുള്ള റെസിഡൻസിന് അവർ കൊടുക്കുന്നൊരു ഓപ്ഷനാണ് 1 to 1 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവരെ കൂടെ ഒരാൾ എപ്പോഴും ഉണ്ടാവും.
ഓക്കെ. ആ
അപ്പൊ അവരെ മാക്സിമം കാമാക്കുക, ഇപ്പം അവരെങ്ങനെ ഡീൽ ചെയ്യുക എന്ന് പഠിക്കുക.
ആ
അതിനാണ് നമ്മൾ കെയർ ഹോമിൽ മെയിനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം.
ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ നമ്മളിങ്ങനെ ഒരു റെസിഡൻസ് വരുമ്പോൾ നമ്മളും ആ രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഷൗട്ട് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ട് അതൊരു അബ്യൂസായിട്ട് മാറും.
ആ മോശമാണ്. ആ മാറും.
അതങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല.
ഓക്കെ
നമ്മൾ തീർച്ചയായിട്ടും അവരെ കാമാക്കുക. അവർക്കൊരു ചിലർക്ക് നമ്മളൊരു ഹഗ് കൊടുത്താൽ തന്നെ അവർ ഓക്കെയാണ്, അവർ പകുതി കാമാവും.
ഓക്കെ ഓക്കെ.
അവർ നമ്മളൊരു അഷ്വർ ചെയ്യുക അവരെ, നമ്മൾ അവരെ കൂടെ ഉണ്ട്, നമ്മളൊരു സപ്പോർട്ടിനുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓക്കെയാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ആദ്യമേ ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മുടെ ബിഹേവിയർ എങ്ങനെയാണ്, നമ്മുടെ സംസാരത്തിലും നമ്മുടെ ക്യാരക്ടറും എങ്ങനെയാന്നൊക്കെ നമ്മളാദ്യം സ്വന്തമായിട്ട് വിലയിരുത്തിയിട്ട് വേണം ഈ ജോലിയിലോട്ട് ഇറങ്ങാനായിട്ട്.
ആ വിലയിരുത്തിയിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. Okay, that's great.
അതെ
അത് നമ്മളെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ സ്വയം നമ്മൾ എന്താണെന്ന് വിലയിരുത്തുക, നമ്മളെ കൊണ്ട് കഴിയുന്ന ജോബാണോ അല്ലേ, എങ്കിൽ മാത്രം നമ്മൾ അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക.
അതെ അതെ തീർച്ചയായിട്ടും.
അല്ല നമുക്ക് കടമുണ്ട്, റെന്റ് ചെയ്യാനുണ്ട്, നാട്ടിൽ കടം വീട്ടാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ
അല്ല, കൂടുതൽ ആൾക്കാരും ഇതിലോട്ട് വരുന്നത് വിസ കിട്ടുക എന്നുള്ളൊരൊറ്റ ചിന്തയോട് മാത്രമായിരിക്കണം.
മാർഗത്തിന് വേണ്ടിയിട്ടാണ്.
അല്ല, വിസ എടുക്കാനായിട്ട് വന്നാലും അതൊരു നല്ല ഓപ്ഷനാണ്.
ആ
പക്ഷെ അത് ജോലി ചെയ്യാൻ നമ്മൾ തയ്യാറായിരിക്കണം.
ആ
പ്രത്യേകിച്ച് ഫിസിക്കലി ഒരുപാട് ഒരുപാട് ഡിമാൻഡ് ചെയ്യുന്ന ജോലിയല്ല.
ഓക്കെ
നമ്മൾ മെന്റലി പ്രിപ്പയർ ആയിരിക്കണം, നമ്മൾ ഓക്കെ ആയിരിക്കണം നമ്മളിത് ചെയ്യാനായിട്ട്.
ഓക്കെ
ഇങ്ങനത്തെ ഇൻസിഡൻസ് ചിലപ്പോൾ ഉണ്ടാവാം. പിന്നെ ആ കുട്ടി അതിൽ പറയുന്നത് പോലെ അങ്ങനത്തെ അത്രയും മോശമൊന്നും ഇവിടെ ഉണ്ടാവാൻ ഒരിക്കലും അലോ ചെയ്യത്തില്ല.
ഉണ്ടാവാം. UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മൾ വീഡിയോ കാണുന്ന ഇന്ത്യയിൽ നിന്ന് നമ്മൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, അതേപോലെ UK-യിൽ ഇവിടെ വന്നിട്ട് ഡിപ്പെൻഡന്റ് വിസയിലോ മറ്റോ ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾ, PSW പീരീഡിലുള്ള സുഹൃത്തുക്കൾ, ഇവരുടെ അടുത്തൊക്കെ അരുൺ എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കൂടുതലും പോസിറ്റീവ്സിനെക്കാളും നെഗറ്റീവ്സ് നോക്കിയിട്ട് വന്ന ഒരാളാണ്.
ഓക്കെ. ആ
നമുക്ക് എന്താണ് നെഗറ്റീവ്സ് എന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവ്സ് ആണ്.
ആ അത് പോസിറ്റീവ്.
പക്ഷെ ഇവിടുത്തെ സാഹചര്യത്തിൽ അതെ, ഇവിടുത്തുകാർക്ക് ചിലപ്പോൾ അത് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കാം.
ആ ഓക്കെ.
നമ്മളെ കൊണ്ട് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കാം ചില കാര്യങ്ങൾ.
ഉം ഉം
അപ്പോൾ അതൊക്കെ നമ്മൾ എന്താണെന്നുള്ള പ്രിപ്പയർ ആയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ.
ഉം ഉം
വന്ന ഉടനെ തന്നെ നമ്മൾ ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് 2 വർഷത്തിൽ തിരിച്ചു പോകാം, അല്ലെങ്കിൽ 3 വർഷം നമുക്ക് ലക്ഷ്യങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ജീവിതം മൊത്തം മാറും, അങ്ങനെ ഒന്നും ചിന്തിച്ച് വരാതിരിക്കുക.
ഉം ഉം ഓക്കെ
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ 100% ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടാവും.
ഓക്കെ.
ഇപ്പം ഹസ്ബൻഡും വൈഫും ഒരു കുഞ്ഞുമായിട്ട് വരുവാണെങ്കിൽ ചിലപ്പം ആദ്യം ഒരു പാർട്ട്ണറിന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഉം തീർച്ചയായിട്ടും.
അപ്പം കുറച്ചധികം സ്ട്രഗിൾസ് ഉണ്ടാവും.
സ്ട്രഗിൾ വേണ്ടി വരും.
അത് തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ഒബ്വിയസ്ലി ഡിഫറൻസ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർക്ക് ഫാമിലിനെ കൂടി സപ്പോർട്ട് ചെയ്യേണ്ടി വരും, നാട്ടിലോട്ട് ക്യാഷ്.
അതെ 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 ഉറപ്പായിട്ടും.
അപ്പൊ ബുദ്ധിമുട്ട്.
അങ്ങനെയുള്ളവർ കുറച്ചും കൂടി പ്രിപ്പയർ ആയിട്ട് കുറച്ചുകൂടെ പ്ലാൻഡ് ആയിട്ടായിരിക്കും വരാം.
അതെ അതെ. ആ ആ ആ
നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാം, ഇവിടെയും റെന്റും ബാക്കി, അത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഇപ്പം രണ്ടുപേരും വർക്ക് ചെയ്യുകയാണെങ്കിൽ ഒരാളുടെ എമൗണ്ട് ഫുള്ളും നമ്മൾ എക്സ്പെൻസിനോട്ട് മാറ്റേണ്ടി വരും.
ഉം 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 ഉം
അതേസമയം ഇപ്പം സിംഗിൾ ആയിട്ട് ഒരാൾ സ്റ്റുഡൻ്റ് ആയിട്ട് മാത്രം വരുവാണെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരാൾ ആദ്യം വരിക എന്നുള്ളത്.
Okay okay okay.
അപ്പം അയാൾക്ക് അത്ര എക്സ്പെൻസ് വരത്തില്ല, ഷെയർഡ് അക്കോമഡേഷനിലൊക്കെ താമസിക്കാൻ പറ്റും.
Yes yes yes.
അതപ്പോൾ അത്ര എക്സ്പെൻസ് വരുന്നില്ല, ബിൽസ് അത്രയും കൊടുക്കേണ്ടി വരുന്നില്ല.
ഉം ഉം ഉം
നമ്മുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്ത് കുറച്ചധികം കൂടി പൈസ നമുക്ക് സേവ് ചെയ്ത് നമ്മുടെ ആദ്യത്തെ ആ ഒരു സ്ട്രഗിൾ പീരീഡിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ളത്.
ഉം സേവ് ചെയ്യാൻ പറ്റും. ഉം
ഇത് ഒരു ഐഡിയയും ഇല്ലാണ്ട് നമ്മൾ ഇപ്പം അതെ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് അവർ ജസ്റ്റ് ഇപ്പൊ വരുന്നവർ ആദ്യം നോക്കുന്നത് ഇവിടെ മണിക്കൂറിന് ഇത്ര, അപ്പൊ 48 മണിക്കൂറിന് ഇത്ര.
അതെ അതെ. രണ്ടുപേരും കൂടി വന്നു കഴിഞ്ഞാൽ
അപ്പൊ നാട്ടിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അവരെ മനസ്സിൽ ഓ ഒരാൾക്ക് 2.5 ലക്ഷം 3 ലക്ഷം ശമ്പളം, അങ്ങനെ മാത്രം ചിന്തിക്കാൻ പാടില്ല.
വാവ്, <laughs>
നമ്മൾ അതിന് ചെലവുണ്ട്,
20% ടാക്സ് ഉണ്ട്.
20% ടാക്സ് ഉണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള വരുമാനം ഇവിടെ ഉണ്ട് നമുക്ക് മീറ്റ്.
അതെ.
പക്ഷെ നമ്മൾ സാവധാനത്തിൽ ചെയ്യുക എന്നാൽ ഉറപ്പായിട്ടും നമ്മൾ ആദ്യം 2-3 വർഷം സ്ട്രഗിൾ ഉണ്ടെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അത് ആ സ്ട്രഗിൾ ഫേസ് ചെയ്യാൻ നമ്മൾ
വരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതാണ് നമ്മൾ ബുദ്ധിമുട്ടാൻ വന്ന് ബുദ്ധിമുട്ടാൻ ഉറപ്പിച്ചു വരിക അല്ലെ?
അതെ തീർച്ചയായിട്ടും.
UK പോയി സൂഹിക്കാനല്ല, UK പോയി ബുദ്ധിമുട്ടാൻ വേണ്ടി വരിക അല്ലെ?
അതല്ല അല്ല, സുഖിക്കാന്നുള്ളൊരു ഘടകവും ഇവിടെ ഉണ്ട് തീർച്ചയായിട്ടും. നമ്മൾ പ്ലാൻ ചെയ്ത് നമ്മൾ ആ രീതിക്ക് തന്നെ ജീവിക്കാന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് കൺട്രീസ് വിസിറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മളൊരു കൺട്രിയിലോട്ട് വിസിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റെതായ ഒരുപാട് പേപ്പർ വർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം.
ഓക്കെ.
പക്ഷെ ഇവിടെ നിന്ന് നമുക്ക് എളുപ്പത്തിൽ പോകാനായിട്ട് ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പൊ നമ്മളിവിടെ സാവധാനത്തിൽ അതെ, ഫ്രാൻസ്, പാരീസ് നമുക്കിങ്ങനെ ഒട്ടധികം സ്ഥലം, ഇപ്പോൾ ടർക്കി പോവുകയാണെങ്കിലും അങ്ങനെ അങ്ങനെ കുറച്ചധികം സ്ഥലങ്ങൾ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും.
രാജ്യങ്ങളുണ്ടല്ലേ? ഫ്രാൻസിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ, പാരീസ് ഒക്കെ പോവുകയാണെങ്കിൽ
പക്ഷെ അതൊന്നും വന്ന ഉടനെ നമ്മൾ ടൂർ പാക്കേജ് ആയിട്ട് വരുന്ന ആൾക്കാരല്ലല്ലോ, നമ്മളിവിടെ വർക്ക് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വരുന്ന ആൾക്കാരാണ്.
അതെ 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 അതൊരു പോയിന്റാണ്. കാരണം പല ആൾക്കാരും വന്ന ഉടനെ കറങ്ങാനും ഈ UK full അവർ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുക.
അതെ തീർച്ചയായിട്ടും. അതെ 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 ഏണിങ്സ്.
അത് അവരുടെ ഇഷ്ടം കേട്ടോ.
അതെ അതെ
പക്ഷെ എനിക്ക് പേഴ്സണലി അതിനോടൊരു ഇത് തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ആദ്യം ഒന്ന് നിലനിൽക്കുക, നമ്മൾ പറയാറില്ലേ ഇരുന്നിട്ട് കാലം നീട്ടാന്ന് പറയില്ലേ?
അതെ തീർച്ചയായിട്ടും. അതെ സത്യം. അതെ, നമുക്ക് 100% നമുക്ക് അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉറപ്പായിട്ട് വേണം. അതിനൊക്കെ ആദ്യം അടിസ്ഥാനം എന്ന് വെച്ചാൽ ഏണിങ്സ് ആണ്. ഏണിങ്സും നമ്മളൊന്ന് നിലനിൽക്കുക, നിലനിൽപ്പ് എന്താന്നുള്ളത് നമ്മുടെ കയ്യിലാക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചിന്തിക്കാൻ.
എക്സാക്ട്ലി. അതെ അതെ അതെ. നമ്മൾ ചെയ്യാൻ
അതിനും പറഞ്ഞ് ഒരുപാട് കാലം കാത്തിരിക്കണമെന്നൊന്നുമില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ ഒരു 10ഉം 15ഉം ഇപ്പൊ നോർമലായിട്ട് ജോലിക്ക് പോയി ജീവിക്കുന്ന ഒരാൾ, നമ്മുടെ നാട്ടിലുള്ള ഒരാൾ ഇവിടെ വന്ന് ജീവിച്ചു കഴിഞ്ഞാൽ അവരവിടെ 20 വർഷം കൊണ്ട് നേടുന്നത് ഇവിടെ ഒരു 5 വർഷം കൊണ്ട് തീർച്ചയായിട്ടും നേടിയിരിക്കും.
ഇല്ല.
അത് 100% ഗ്യാരണ്ടി പറയാന്നുള്ളൊരു കാര്യമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ജീവിതം ആഘോഷിക്കുക, എൻജോയ് ചെയ്യുക എന്നുള്ള ഡ്രീമോട് കൂടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പൊ അവരുടെ അടുത്തൊക്കെ എന്താ പറയുന്നത്? UK വന്നു കഴിഞ്ഞാൽ ചില്ലാണോ, എങ്ങനെ എന്താണ്? അതായത് നമ്മൾ ജോലി ഈ 42 മണിക്കൂർ ജോലി, വീക്ക്ലി 40 മണിക്കൂർ ജോലി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ കുക്കിങ് അല്ലെങ്കിൽ നമ്മളെ ഈ വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തൊക്കെ പോയി എൻജോയ് ചെയ്യാനും, ഇപ്പോൾ ലണ്ടനിലാണെങ്കിൽ ലണ്ടൻ ബ്രിഡ്ജ് പോലെയുള്ള കാര്യങ്ങൾ കാണാനും അങ്ങനെ അവസരങ്ങളുണ്ടോ?
അല്ല,
അതിനെക്കുറിച്ചൊക്കെ എന്താണ്?
നമ്മളിപ്പോ ജോലി സ്ഥലത്ത് നിന്ന് ജോലി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയിട്ട് നമ്മളെ ഫോണിൽ വിളിച്ച് പോലും ഒന്ന് എന്തെങ്കിലും ചെയ്യാനായിട്ട് ആവശ്യപ്പെടുവാണെങ്കിൽ അത് അബ്യൂസാണ്.
അതെ അതെ.
അതിവിടെ ചെയ്യാൻ പാടില്ല നിർബന്ധമായിട്ടും. നമ്മൾ
അതിപ്പോ കേരള ഗവൺമെന്റിന്റെ ഭരണത്തിൽ വന്ന സമയത്ത് അവരെ നിയമം ഒന്നുകൂടി സ്ട്രിക്റ്റ് ആക്കി.
അതെ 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 അല്ലല്ല, അത് മുന്നേ ഏതാണ്ട് അതുപോലെയാണ്.
ഫോൺ വിളിച്ചു പോലും ഒരിക്കലും ചോദിക്കരുത്. മുന്നേ ആണ് ഒരു ആ ആ ഉം ഉം.
മുന്നേ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല ഇവിടെ. അതുപോലൊന്നും ഒരു രാജ്യം വേറെ രാജ്യം നമ്മുടെ രാജ്യത്തിൽ എങ്ങനെ ഉണ്ടോന്ന് അറിയത്തില്ല.
ഇല്ല ഇല്ല, നെവർ, ഇല്ല ഇല്ല.
നമ്മുടെ രാജ്യത്തിലൊക്കെ നമ്മൾ 7 ദിവസവും ജോലി ചെയ്യുന്നവരുണ്ട്.
തീർച്ചയായിട്ടും.
നമ്മളിപ്പം 5 ദിവസം ജോലി ചെയ്തിട്ട് ബാക്കി 2 ദിവസം റെസ്റ്റ് എടുക്കാന്ന് പറയുമ്പം ഈ 5 ദിവസം ചെയ്തതിനേക്കാളും കൂടുതൽ ജോലിയായിരിക്കും 2 ദിവസത്തേക്ക് തന്നിരിക്കുന്നത് എന്നുള്ളത്.
ഉം ഉം ഉം.
നമ്മൾ അതെ
ഞാനൊക്കെ HR work ചെയ്തതാണ്. നമ്മൾ പേറോൾ ടൈമൊക്കെ മന്ത് എൻഡ് സമയത്തൊക്കെ ചിലപ്പോൾ നൈറ്റൊക്കെ ഫുള്ള് വർക്ക് ചെയ്യേണ്ടി വരും. ഇതൊരു പൊതുവെ ഒരു ചൊല്ലുണ്ടല്ലോ, നിങ്ങൾ അതായത് നിങ്ങൾ എത്ര ലേറ്റായിട്ട് ഇറങ്ങി എന്നുള്ളതല്ല, എന്തുകൊണ്ട് ലേറ്റായിട്ട് ഇറങ്ങി, അതിന് മുമ്പ് ആ വർക്ക് തീർക്കണം എന്നുള്ളതാണ് പറയാ, പൊതുവെ പറയാ.
അതെ അതെ അതെ
അതേപോലെ ഫുള്ള് സ്ട്രെസ്സാണ് നമ്മൾ ജോലി പറഞ്ഞാൽ അയ്യോ ടെൻഷനാണ്, നമ്മൾ അവിടുത്തെ മെയിൽ അയച്ചില്ല, ഇവിടുത്തെ മെയിൽ അയച്ചില്ല, കോൾ വന്നു മണിക്ക് ഓഫീസ് ടൈം കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ 6:30 ആകുമ്പോഴേക്ക് കോൾ വരും, ചിലപ്പോൾ 9 മണിയാകുമ്പോൾ രാത്രി കോൾ വരും അല്ലേ?
അതെ അതെ ഉറപ്പായിട്ടും.
നമ്മൾ മാനേജർമാർ പേടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ.
അതെ അതെ അങ്ങനത്തെ ഒരു ഇവിടെ നമ്മൾ മാനേജർമാരെ പോയിട്ട്, യൂണിറ്റ് മാനേജർ ആയിരുന്നാലും നമ്മുടെ ഹോമിന്റെ മാനേജർ ആയിരുന്നാലും ആരെ കണ്ട് നമ്മൾ പേടിച്ചല്ലേ ഇവിടെ വർക്ക് ചെയ്യുന്നത്.
അങ്ങനെ ഒന്നും
അവർ വളരെ ഫ്രണ്ട്ലി ആണ്. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർ അല്ല, ഇവിടെ അങ്ങനെ സാറെന്നൊരു വിളിയില്ല.
ആ നാട്ടിലെ പോലെ സാർ എന്നത് വിളിയൊന്നുമില്ല അല്ലേ?
നമ്മൾ എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞ് തന്നെ ആയിരിക്കണം വിളിക്കേണ്ടത്.
അതെ അതെ.
അങ്ങനെയാണ് അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ റെസ്പെക്ട്.
അപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഒരു കോമൺ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആട്ടോ. അപ്പൊ നമ്മളിപ്പോൾ കെയർ ഹോമിന് ഇന്റർവ്യൂവിന് പോവുകയാണ്. അപ്പൊ ഇന്റർവ്യൂവറോട് നമ്മൾ എന്താണ് അവരെ നമ്മളെ പരിചയപ്പെടുത്തും ആദ്യം.
അതെ അതെ.
ഞാൻ ഇന്ന ആളാണെന്ന് പരിചയപ്പെടുത്തും. അപ്പൊ നമ്മൾ അവരെ അഭിസംബോധന ചെയ്യേണ്ട സാർ എന്നാണോ അതോ അവരെ പേരാണോ?
അല്ല, അവരൊരിക്കലും അത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അവരെ പേര് വിളിക്കുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ റെസ്പെക്റ്റ് ആയിട്ട് അവർ കാണുന്നത്.
Very good. Okay
നമ്മൾ അത് തന്നെ അത് ഫോളോ ചെയ്ത് പോവുക എന്നുള്ളതേ ഉള്ളൂ. പേര് വിളിച്ച് പറയുക, ആരും മുമ്പിൽ അങ്ങനെ ഒരുപാട് റെസ്പെക്ട് കൊടുക്കേണ്ട കാര്യം, അവർ നമ്മൾ അലോക്കേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ 100% ചെയ്താൽ മാത്രം മതി. ഒരു 5 മണിക്കൂർ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയായിരിക്കും അവർ നമുക്കൊരു 12 മണിക്കൂർ കൊണ്ട് ചെയ്യാൻ തരുന്നത്.
okay okay okay
അങ്ങനെയാണ് അവർ നമ്മൾ സ്ട്രെസ് ആവാതെയാണ് അവർ നമ്മളെ നോക്കുക. നമ്മൾ എന്തെങ്കിലും അവർക്കെതിരെ കംപ്ലൈന്റ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അവരുടെ ജോലിയെ ബാധിക്കുന്നൊരു കാര്യമാണ്.
okay
അതുകൊണ്ടാണ് ഞാൻ മുന്നേ പറഞ്ഞത്, നമ്മൾ ജോലി കഴിഞ്ഞ് ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ അവിടെ കഴിഞ്ഞു. നമ്മൾ പിന്നെ നമ്മുടെ ഫാമിലി, നമ്മുടെ സ്വന്തം ലൈഫ്, അതാണ് നോക്കേണ്ടത്.
okay
ഇപ്പം നമ്മളൊരാഴ്ചയിൽ 4 ദിവസം വർക്ക് ചെയ്ത് കഴിഞ്ഞാലും ബാക്കി 3 ദിവസം നമുക്ക് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ടോ, നമുക്കിപ്പോൾ കറങ്ങാൻ പോകാനാണെങ്കിൽ കറങ്ങാൻ പോവാം, വേറെ എന്ത് വേണം നമുക്ക് പ്ലാൻ ചെയ്യാം വീക്കെൻഡിലോട്ട്.
okay good. Okay ശരി. ഇപ്പോൾ UK ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളാണെങ്കിൽ അവർക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ എന്താ?
ഇവിടെ നമ്മൾ വളരെ ഫ്രീ ആണ്. നമ്മുടെ പ്രത്യേകിച്ചൊരു വലിയൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സണൽ കാര്യത്തിലോട്ട് ആരും തന്നെ ഇൻവോൾവ് ആവുന്നില്ല.
തലയിടില്ല. യെസ്. ഓക്കെ. ആ
നമ്മുടെ നാട്ടിലുള്ള പോലെ നമുക്ക് ചോദ്യങ്ങളൊന്നും ഫേസ് ചെയ്യേണ്ട കാര്യമില്ല. ഫ്രീഡത്തിന്റെ ഒരു എക്സ്ട്രീം ലെവലാണ് ഇവിടെ നമ്മൾ കാണുന്നത്. എന്ത് വെച്ചാലും നമ്മുടെ ലൈഫ് നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന്, നമ്മുടേതായ രീതിക്ക്, നമ്മുടേതായ ഒരു നിലനിൽപ്പ് കണ്ടുകൊണ്ട് നമുക്ക് ജീവിക്കാം.
ഓക്കെ. ആ ആ ഓക്കെ.
തീർച്ചയായും.
അപ്പൊ നമ്മൾ UK ഒരുപാട് പേർക്കുള്ള സംശയങ്ങൾക്ക് എന്തായാലും ഒരു ഉത്തരമായിരിക്കുന്നത് വീഡിയോ എന്ന് വിചാരിക്കുന്നു അല്ലേ? ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ ഇന്നത്തെ വീഡിയോ മാത്രം ഉൾപ്പെടുത്താൻ കഴിയില്ല, കാരണം വീഡിയോ ഒരുപാട് ലോങ് ആയി പോകും.
അല്ല, ഇത് നമ്മുടെ മാത്രം ഐഡിയയിലുള്ളൊരു കാര്യങ്ങളാണ്, നമ്മുടേതായ എക്സ്പീരിയൻസും നമ്മുടേതായ കാര്യങ്ങളാണ്.
ആ അത്രയേ ഉള്ളൂ. അതായത് അരുണിന്റെ എക്സ്പീരിയൻസ് വ്യത്യസ്തമായിരിക്കും.
എല്ലാവരുടെയും സാഹചര്യവും സിറ്റുവേഷൻ ചിലപ്പോൾ ഇതുപോലെ ആയിരിക്കണമെന്നില്ല.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതനുസരിച്ച് വേറെ ദിവസം വീണ്ടും ഞാൻ അരുൺ ഇരിക്കുന്നതായിരിക്കും അല്ലേ അരുൺ? ഓക്കെ.
തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാവർക്കും ഈ വീണ്ടും പറയുകയാണ്, വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ,
അപ്പോൾ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ thank you Arun.
thank you.